നമ്മുടെയൊക്കെ ക്യാമ്പസുകളിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാത്ത കുട്ടികൾ പോലും വന്നിരുന്നു. പക്ഷേ അവർക്കൊക്കെ ഭയങ്കര ബഹുമാനം ആ ക്യാമ്പസ് കൊടുത്തിരുന്നു. അതായത് അവർക്ക് ആടാൻ കഴിവുണ്ടെങ്കിൽ ആടാം, പാടാൻ കഴിവുണ്ടെങ്കിൽ പാടാം, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കഴിവുണ്ടെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനമാകാം. അല്ലാതെ അവരുടെ കുടുംബ ജാതി പശ്ചാത്തലമൊന്നും ഒരിക്കലും ഒരു വിഷയമായിരുന്നില്ല, ഒരിക്കലും വിഷയമായിരുന്നു. പക്ഷെ ഇന്ന് Kerala ത്തിലെ ക്യാമ്പസുകളിലേക്ക് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത ആ ഇരുണ്ട ശക്തികൾ തിരിച്ചു കയറുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് കള്ളികൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഞാനിതിന് ശേഷം ഡൽഹി പോയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഇത്രയും തുറന്ന ജനാധിപത്യപരമായ ഒരു ക്യാമ്പസ് അന്തരീക്ഷത്തിൻ്റെ ഗുണഭോക്താവായിട്ട് രൂപപ്പെടുത്തിയ ഞാനെന്നുള്ള വ്യക്തി ഡൽഹിയിലെത്തി ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ പോയപ്പോൾ എന്നെ ഞെട്ടിച്ചൊരു കാര്യമുണ്ട്. അന്ന് ദളിത് പിന്നോക്ക വിദ്യാർത്ഥികൾക്ക് ആ ക്യാമ്പസിൻ്റെ കോളേജ് ഹോസ്റ്റലാണെങ്കിൽ ഏറ്റവും പൊട്ടിപ്പൊളിഞ്ഞ മുറിയെ കിട്ടുകയുള്ളൂ, ഏറ്റവും പൊട്ടിപ്പൊളിഞ്ഞ മുറി. ഒരിക്കലും ദളിത് ന്യൂനപക്ഷ പിന്നോക്ക വിദ്യാർത്ഥികൾക്ക് ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന പുകൾപെറ്റ ക്യാമ്പസുകളിൽ നിന്ന് നമ്മുടെ ആൾക്കാരെ വിശേഷിപ്പിച്ച പല ക്യാമ്പസുകളിലും അതിൻ്റെ മുഖ്യധാരയിൽ സ്ഥാനം കിട്ടിയിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ Kerala വും ആ ഒരു ഭൂമികയും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ച് ഞാൻ പലപ്പോഴും അന്താളിച്ചു പോയിട്ടുണ്ട്. നമ്മൾ എത്ര മുമ്പിലെത്തി. അതുകൊണ്ടാണ് ഞാനെപ്പോഴും എൻ്റെ BJP നേതാക്കളോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ എത്ര വേണമെങ്കിലും മത്സരിച്ചോളൂ Kerala മായിട്ട്, പക്ഷേ നിങ്ങളുടെ നാട് Kerala മാകണമെങ്കിൽ ആക്കണമെങ്കിൽ നിങ്ങൾ 50 വർഷം കാത്തിരുന്നാൽ പോലും ആക്കാൻ പറ്റില്ല. എന്താ കാരണം? കേരളം അത്രത്തോളം മുമ്പോട്ട് പോയിട്ടുണ്ട് എന്ന് ഞാൻ അവരോട് പറയാനുള്ള കാരണം ഒരുപക്ഷെ ഞാൻ അനുഭവിച്ച ഈ ഒരു സ്വാതന്ത്ര്യം.